ഈ കാലഘട്ടത്തിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന ചില നവമാധ്യമ യൂട്യൂബ് ചാനലുകളെ നാം സൂക്ഷിച്ചേ മതിയാവൂ. പണസമ്പാദന ലക്ഷ്യമിട്ട് ഏത് വാർത്തകളെയും പൊടിപ്പും തൊങ്ങലും ചേർത്ത് വളച്ചൊടിച്ച് കൂട്ടിക്കെട്ടി വാർത്തയുണ്ടാക്കുന്നവർ ധാരാളമാണ്. സമൂഹത്തിൽ തെറ്റിദ്ധാരണജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ചിലതൊക്കെ മാനസിക നില തെറ്റിയവരുടെ എഴുത്തുകളാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നവമാധ്യമങ്ങളോടുള്ള നമ്മുടെ സമീപനത്തിൽ തികച്ചും ജാഗ്രത പുലർത്തിയേ മതിയാവൂ. കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുക എന്ന പഴഞ്ചൊല്ല് ഈ കാലഘട്ടത്തിനനുസൃതമായി പരിഷ്കരിക്കപ്പെട്ടത് കുറച്ച് നാളുകൾക്ക് മുൻപാണ്. കാള പെറ്റു എന്ന് കേട്ടാൽ പോസ്റ്റിടും എന്നായിരുന്നു അത്. ഇനി ഇങ്ങനെയിടുന്ന പോസ്റ്റുകളെ മുമ്പിൽ നോക്കാതെ കുറെ പേർ ഷെയർ ചെയ്യും. കുറച്ചു കഴിയുമ്പോൾ കാള പ്രസവിച്ചു എന്നത് തെളിയിക്കേണ്ടത് പോസ്റ്റ് ഇട്ടവന്റെയും ഷെയർ ചെയ്തവരുടെയും ആവശ്യമായി തീരുകയും അവർ അത് ഏത് വിധേനയും സമർത്ഥിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതിനെയും പിന്താങ്ങാൻ ധാരാളം പേർ. സമൂഹ മാധ്യമങ്ങളിലൂടെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെടുന്ന വാർത്തകളും വിവാദങ്ങളും ഏറെ വിശകലനം ചെയ്തതിനു ശേഷം മാത്രമേ മറ്റുള്ളവരുമായി പങ്കുവെക്കാവൂ. പ്രത്യേകിച്ച് വിവാദങ്ങളും ആരോപണങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉയരുന്ന സാഹചര്യങ്ങളിൽ ആരോപണം ഉന്നയിക്കുന്നവരെല്ലാം ശരിയും ആരോപണ വിധേയരാവുന്നവരൊക്കെ കുറ്റക്കാരുമായിരിക്കും എന്നൊരു പൊതുധാരണ ഇപ്പോൾ നമ്മുടെ മലയാളികളുടെ ബോധ്യതലത്തിൽ കുത്തിവെക്കപ്പെട്ടോ എന്നൊരു സംശയം കുറെ കാലമായി കാണുന്നു. ഇത് വളരെ അപകടകരമായ ഒരു പ്രവണതയാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് പലപ്പോഴും പല വൈറൽ ആരോപണങ്ങളുടെയും ന്യൂസുകളുടെയും ഒക്കെ മറുപുറവും യാഥാർത്ഥ്യവുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാൻ നാം ശ്രമിക്കുന്നത്. മാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരിൽ സത്യസന്ധമായും അല്ലാത്തവയും ഉണ്ടാവും എന്ന് നമ്മൾ പാടെ മറന്നുപോകുന്നു. മറ്റുള്ളവരെ തകർക്കാനും അസൂയ മൂലവും ആരോപണങ്ങളും അപവാദങ്ങളും ഉന്നയിക്കപ്പെടാം എന്ന വസ്തുത സൗകര്യപൂർവം നാം അവഗണിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആരോപണം ഉന്നയിക്കുന്നവരുടെ മാനസിക ആരോഗ്യമാണ്. കുറെ നാളുകൾക്ക് മുമ്പ് FBയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റിൽ സമൂഹത്തിൽ വളരെ പ്രമുഖനായ ഒരു വ്യക്തിയെക്കുറിച്ച് അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് കാണാനിടയായി. ആ വ്യക്തിക്ക് ഒരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ടെന്നും ആ ബന്ധത്തിൽ മക്കളുണ്ടെന്നുമൊക്കെയായിരുന്നു ആരോപണം. ആരോപണ വിധേയനായ വ്യക്തിയെയും ഈ സ്ത്രീയെയും നേരിട്ടറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഇതിൽ പരാമർശിക്കപ്പെട്ട സ്ത്രീക്ക് ഗുരുതരമായ ഒരു മാനസിക രോഗം ഉള്ള വ്യക്തിയായിരുന്നു. ഈ രോഗത്തിന്റെ ഭാഗമായി അവർക്ക് മാനസിക അവസ്ഥയും ഉണ്ടായിരുന്നു. ഈ രോഗാവസ്ഥയെക്കുറിച്ച് ലളിതമായി പറഞ്ഞാൽ തന്നെക്കുറിച്ച് തന്നെ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതും അവാസ്തവും ഊതിപ്പെരുപ്പിച്ചതുമായ വിശ്വാസങ്ങളും ചിന്തകളുമാണത്. ഉദാഹരണത്തിന്, താൻ അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നോ അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്നോ ഏതെങ്കിലും പ്രമുഖ സിനിമാ താരമോ കോടീശ്വരനോ ആണെന്നോ ഒക്കെ ഇക്കൂട്ടർക്ക് തോന്നുകയും ആ വിശ്വാസത്തിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യും. ചിലർ തങ്ങൾ ഉണ്ണീശോയെ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണനെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് അവകാശപ്പെടും. തങ്ങൾക്ക് അസാമാന്യമായ ബുദ്ധിയും കഴിവുമാണെന്നും ചിരഞ്ജീവികളാണെന്നും ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുവാൻ കഴിയുമെന്നുമൊക്കെ ഇവർക്ക് തോന്നിപ്പോകും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അവരുടെ ചിന്തകളും വിശ്വാസങ്ങളും വിഡ്ഢിത്തമായി തോന്നിയാലും അനുഭവിക്കുന്നവർക്ക് അത് യാഥാർത്ഥ്യമായാണ് എപ്പോഴും തോന്നുക. മേൽപ്പറഞ്ഞ സ്ത്രീയും ഇങ്ങനെയൊക്കെയുള്ളൊരു മാനസിക രോഗാവസ്ഥയുള്ള ആളായിരുന്നു. അവർ ഒരു പ്രശസ്തനും പ്രമുഖനുമായ ഒരു വ്യക്തിയുടെ ഭാര്യയാണ് എന്ന വിശ്വാസം. ഒടുവിൽ നാട്ടുകാർ തന്നെ അവരെ ഒരു ചികിത്സാ കേന്ദ്രത്തിലാക്കി. ഒരു മാനസിക രോഗിയുടെ ജൽപ്പനങ്ങളും വിശ്വാസങ്ങളും തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെ നശിപ്പിക്കാനുള്ള ആയുധമായി സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ടപ്പോൾ എല്ലാവർക്കും ദേഷ്യം തോന്നി. മറ്റൊരു സംഭവം ഇതാണ്. ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിൽ ഓഫീസ് സ്റ്റാഫായിരുന്ന കുട്ടിക്ക് ചെറിയൊരു അപകടം. അധികൃതർ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. വേണ്ടതെല്ലാം ചെയ്തു. നെറ്റിയിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റിച്ചിടാൻ പോലുമുള്ള ആഴം പോലും ഇല്ല. എങ്കിലും തലയ്ക്ക് പറ്റിയ ക്ഷതമായതുകൊണ്ട് ഡോക്ടേഴ്സ് ഒരു ദിവസം ഒബ്സർവേഷനിൽ കിടത്തി. വിവരമറിഞ്ഞ് അമ്മയും സഹോദരനും ആശുപത്രിയിൽ ഓടിയെത്തി. അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ ആശുപത്രി അധികൃതർ, ഡോക്ടേഴ്സ്, ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ അധികൃതർ എല്ലാവർക്കുമെതിരെ പരാതി പറയുവാനും ബഹളം വയ്ക്കുവാനും തുടങ്ങി. മുറിവ് വളരെ ഗുരുതരമാണെന്നും ശരിയായ പരിചരണം ലഭിച്ചില്ലെന്നും പറഞ്ഞായിരുന്നു ബഹളം. വളരെ ചെറിയ മുറിവാണെന്നും പേടിക്കാനില്ലെന്നും ഡോക്ടേഴ്സ് പറഞ്ഞു. മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവർ സമ്മതിച്ചില്ല. അവിടെ നിന്നും ഡിസ്ചാർജ് വാങ്ങി മറ്റൊരു ആശുപത്രിയിൽ എത്തിച്ചു. അവിടെയും ഡോക്ടർമാർ പറഞ്ഞത് അംഗീകരിക്കാതെ പ്രശ്നമുണ്ടാക്കി ഡിസ്ചാർജ് ചെയ്തു. പെൺകുട്ടിയുടെ സഹോദരൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെത്തി അധികൃതരെ ചീത്ത വിളിച്ചു. നാട് മുഴുവൻ മോശമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തി. അന്വേഷണത്തിൽ മനസ്സിലായത് ആ കുടുംബത്തിൽ അമ്മയ്ക്ക് 3 മക്കൾക്കും മാനസിക അസ്വാസ്ഥ്യമുണ്ടായിരുന്നു എന്നതാണ്. ഇത് മറ്റൊരു മാനസിക രോഗാവസ്ഥ. എല്ലാവരും തങ്ങൾക്കെതിരാണെന്നും ഗൂഢാലോചന നടത്തുന്നുവെന്നും ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്നുവെന്നുമൊക്കെ അവർക്ക് തോന്നുകയും അത് മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. സംശയരോഗികളായ ദമ്പതികൾ തങ്ങളുടെ പങ്കാളികളെക്കുറിച്ച് ആരോപിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ മനഃശാസ്ത്രപരമായ അറിവില്ലാത്ത ഒരാളാണെങ്കിൽ അവ സത്യമാണെന്ന് വിശ്വസിച്ചു പോകും എല്ലാവരും. നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരും പലതരത്തിലുള്ള സ്ഥാപിത താല്പര്യങ്ങളുള്ളവരും ആരോപണങ്ങളുമായി ഈ കാലഘട്ടത്തിൽ പലരും ഇറങ്ങുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ സൂചന നൽകിയത് ആരോപണങ്ങളും ആരോപിക്കുന്നവരും ഒരിക്കലും ശരിയല്ല എന്ന് പറയാനല്ല, മറിച്ച് എല്ലായ്പ്പോഴും ശരിയാവണം എന്ന് നിർബന്ധമില്ല എന്ന് പറയുവാനാണ്. വിമർശനാത്മകമായി വിലയിരുത്തുവാനും സത്യം അന്വേഷിച്ചറിഞ്ഞ് മാത്രം പ്രതികരിക്കുവാനും നമുക്കെപ്പോഴും കഴിയണം. ഇല്ലെങ്കിൽ നാളെ ഒരു മാനസിക രോഗിയുടെ ഭ്രമകൽപ്പനകളോ ജൽപ്പനങ്ങളോ മതിയാകും ആർക്കും ആരെയും തകർക്കാൻ എന്ന കാര്യത്തിൽ നാം മറക്കരുത്.